സ്വർണക്കൊള്ളയിൽ പന്തളത്ത് Congress സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയുടെ പദയാത്ര ഉടൻ ആരംഭിക്കും. വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന പദയാത്ര അല്പസമയത്തിനകം കുളനടയിൽ നിന്ന് ആരംഭിക്കും. കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ പദയാത്രയുടെ ദൂരം എട്ട് കിലോമീറ്ററാണ്. നേരത്തെ പദയാത്രയുടെ ദൂരം വെട്ടിക്കുറച്ചിരുന്നു. റഹീസ് റഷീദ് ചേരുന്നു വിശദാംശങ്ങളുമായി. റഹീസ്, ദൂരം ഇപ്പോൾ വീണ്ടും കൂട്ടിയോ? നേരത്തെ ദൂരം കുറച്ചിരുന്നു. ഈ കാലാവസ്ഥ ഭേദപ്പെട്ടോ? നേതാക്കളൊക്കെ എത്തിത്തുടങ്ങിയോ? പറയൂ.
റോഷ്നി, നേരത്തെ നിശ്ചയിച്ചതനുസരിച്ച് ചെങ്ങന്നൂരിന് സമീപമുള്ള കാരക്ക മണ്ഡപത്തിൽ നിന്നാണ് യു ഡി എഫിന്റെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനം കുറിച്ചുള്ള പദയാത്ര ആരംഭിക്കുക. ഇവിടെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നേതാക്കളും അണികളുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുക എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാല് സ്ഥലങ്ങളിൽ നിന്നാണ് Congress ഇന്റെ വിശ്വാസ സംരക്ഷണ യാത്ര നടത്തിയത്. കാസർഗോഡ് കാസർഗോഡ് നിന്ന് കെ മുരളീധരനും ടി സിദ്ദീഖും നയിച്ച ഒരു യാത്ര, പാലക്കാട് നിന്ന് കൊടിക്കുന്നിൽ സുരേഷും ടി എൻ പ്രതാപനും നയിച്ച മറ്റൊരു യാത്ര, ഒപ്പം മൂവാറ്റുപുഴയിൽ നിന്ന് ബെന്നി ബെഹനാനും വി ടി ബൽറാമും നയിച്ച യാത്ര, തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശും എം വിൻസെന്റും നയിച്ച യാത്ര. ഈ നാല് യാത്രകളും എത്തി എത്തി ഇന്നലെ ചെങ്ങന്നൂരിലെത്തിയിരുന്നു. അതിനുശേഷമാണ് ചെങ്ങന്നൂരിന് സമീപമുള്ള കാരക്ക മണ്ഡപത്തിൽ നിന്ന് അല്പസമയത്തിനകം യാത്ര ആരംഭിക്കുക. അത് പന്തളത്താണ് സമാപിക്കുന്നത്. നാല് യാത്രകൾ നടത്തിയത് Congress ആണെങ്കിൽ സമാപന പൊതുസമ്മേ സമാപന പദയാത്ര നടത്തുന്നത് യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ്. പ്രവർത്തകരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണി എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും കുറച്ചുകൂടി സമയം വൈകാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ചെങ്ങന്നൂരിലും കുളനടയിലുമുള്ള ഗസ്റ്റ് ഹൌസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് എട്ട് കിലോമീറ്ററാണ് പന്തളത്തേക്ക് ഉള്ളത്. വലിയൊരു പരിപാടിയാണ് Congress ഉം യു ഡി എഫും ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് അഞ്ചു മണിയോടെ പൊതുസമ്മേളനം നടക്കുന്ന പന്തളത്തെത്താൻ കരുതും എന്നാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ അതൊരു ആറു മണിയോ ഏഴു മണിയോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. കെ മുരളീധരൻ അടക്കമുള്ള എല്ലാവരും
റഹീസ്, മുരളീധരൻ എത്തുമ്പോഴേക്കും ഒരു ഏഴു മണിയൊക്കെ ആകുമെന്നാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത്. അപ്പോഴേക്കും പരിപാടിയൊന്നും തീരില്ലല്ലോ അല്ലെ?
ആ ഒരിക്കലും തീരില്ല. ഏഴു മണിയൊക്കെ ആകുമ്പോൾ പന്തളത്തെ സമാപന സമ്മേളന വേദിയിൽ പരിപാടി നടക്കുകയായിരിക്കും. അതിനിടയിലേക്കായിരിക്കും കാസർഗോഡ് നിന്ന് ജാഥ നയിച്ച കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ എത്തുക. ഇവിടെ മുഴുവൻ ഒരു പദയാത്ര തത്വമസി, അയ്യപ്പന്റെ തത്വമസി എഴുതിയ ബോർഡുകളടക്കം ഒരു ഒരു വിശ്വാസി സംരക്ഷണ യാത്രയായതുകൊണ്ട് തന്നെ ഭക്തി സാന്ദ്രമായ, ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഉള്ളത് ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. അയ്യപ്പ ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന് തന്നെയാണ്, കാരക്കാമണ്ഡപത്തെ അയ്യപ്പ ക്ഷേത്രമാണ്. അതിന് മുമ്പ് നിന്ന് തന്നെ പരിപാടി ആരംഭിക്കുന്നു. മൊത്തത്തിൽ ഒരു ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് Congress ഇന്റെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനം കുറിച്ചുള്ള പദയാത്ര ആരംഭിക്കാൻ പോകുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറെങ്കിലും എടുക്കും പദയാത്ര തുടങ്ങാനെന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. റോഷ്നി.
റഹീസ്, നമുക്കറിയാമല്ലോ, കാസർഗോഡ് നിന്ന് തുടങ്ങിയ യാത്രയാണ്. അതിൽ പല ആവശ്യങ്ങളും, പ്രത്യേകിച്ച് സ്വർണ്ണക്കൊള്ളയടക്കം ഉയർത്തിക്കാട്ടിക്കൊണ്ട് സി ബി ഐ അന്വേഷണം വേണമെന്നടക്കം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു യാത്ര അത് ലക്ഷ്യം കണ്ടു എന്ന് തന്നെയാണോ കരുതുന്നത്? ഈ ബെന്നി ബെഹനാന്റെയും കൊടിക്കുന്നിൽ സുരേഷിന്റെയും മുരളീധരന്റെയും അടൂർ പ്രകാശിന്റെയും നേതൃത്വത്തിൽ നടന്ന ഈ യാത്രയുടെ ലക്ഷ്യത്തെക്കുറിച്ച് പാർട്ടി എത്രത്തോളം സംതൃപ്തരാണ്?
റോഷ്നി, സ്വർണക്കൊള്ള വിഷയത്തിൽ Congress നടത്തിയ യാത്ര അവർ പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടി രണ്ടായിരത്തി പതിനെട്ടിലെ നാമജപ ഘോഷയാത്ര അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഈ സമയത്ത് വിശ്വാസികൾക്കൊപ്പം നിന്ന് നേട്ടം കൊയ്യുക അല്ലെങ്കിൽ സർക്കാരിനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തിലാണ് നാല് മേഖലകളായി തിരിച്ച് യാത്ര നടത്തിയത്. ആ യാത്രയിലെല്ലാം എല്ലാ സ്ഥലത്തും വലിയ ജനപങ്കാളിത്തം, പ്രത്യേകിച്ച് Congress പ്രവർത്തകർക്കപ്പുറം യു ഡി എഫ് പ്രവർത്തകർക്കപ്പുറം വിശ്വാസികളുടെ പങ്കാളിത്തം കൂടി എല്ലാ സ്ഥലത്തും യാത്രയിൽ ഉണ്ടായിരുന്നു എന്ന വിലയിരുത്തലാണ് കെ പി സി സി നേതൃത്വം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നടത്തിയ ഈ യാത്ര, പ്രത്യേകിച്ച് ബി ജെ പി ഒന്നും വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടി ഈ വിഷയത്തിൽ നടക്കാതിരിക്കുന്ന സമയത്ത് Congress നടത്തിയ ഈ യാത്ര വലിയ വിജയമാണ് എന്ന് തന്നെയാണ് കെ പി സി സി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് നാല് മേഖലകളിൽ നിന്ന് കേരളമൊട്ടാകെ ഒരേ സമയം യാത്ര നടത്താനുള്ള ഒരു തീരുമാനമെടുത്തത്. ആ യാത്ര നയിക്കാൻ Congress ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും അല്ലാത്ത, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ പോലുള്ള നേതാക്കളല്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ ചുമതലപ്പെടുത്തുന്നു. കാസർഗോഡ് നിന്ന് കെ മുരളീധരനും ടി സിദ്ദീഖുമാണ് യാത്ര ചെങ്ങന്നൂരിലേക്ക് നയിച്ചുകൊണ്ടുവന്നത്. പാലക്കാട് നിന്ന് കൊടിക്കുന്നിൽ സുരേഷും ടി എൻ പ്രതാപനും വരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് ബെന്നി ബെഹനാനും വി ടി ബൽറാമും വരുന്നു. ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശും എം വിൻസെന്റും വരുന്നു. ആ തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ നയിക്കുന്ന യാത്ര ലക്ഷ്യം കണ്ടു എന്ന് തന്നെയാണ് കെ പി സി സി വിലയിരുത്തൽ. അതിന്റെ സമാപനം Congress എന്ന നിലയിൽ നിന്ന് മാറ്റി യു ഡി എഫ് സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിന്റെ പേരിൽ പദയാത്ര നടത്തുന്നത്. എങ്കിലും Congress പ്രവർത്തകർ തന്നെയായിരിക്കും കൂടുതൽ ഉണ്ടാവുക. മറ്റ് യു ഡി എഫിലെ ഘടകകക്ഷിയിൽപ്പെട്ട നേതാക്കളായിരിക്കും കൂടുതൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുക. അണികൾ അധികമെത്താൻ വഴിയില്ല. Congress ഇന്റെ പ്രവർത്തകർ തന്നെയായിരിക്കും കൂടുതൽ ഉണ്ടാവുക. റോഷ്നി.